ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മുടെ ചുറ്റുപാടും ഒരുപാട് ആൾക്ക് പ്രായഭേദമന്യേ പല പ്രശ്നങ്ങളും ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അത് കോമണായിട്ട് കാണുന്ന കുറേ പ്രശ്നങ്ങൾ. അപ്പോൾ അതായത് അവർക്ക് പെട്ടെന്ന് ക്ഷീണം ഉണ്ടാകുക, അതുപോലെ തന്നെ മുട്ടിന് വേദന, ബോഡി പെയിന്, ഉറക്കക്കുറവ്, പലതരം മൂഡ് ഡിസ്റ്റർബൻസസ്. അപ്പോൾ അതായത് പെട്ടെന്നൊരു ആങ്സൈറ്റി, ഒരു ഡിപ്രഷനൊക്കെ കാണുക, തലവേദന, ഒന്നിനും ഒരു ഉത്സാഹമില്ലാത്ത അവസ്ഥ, ഇങ്ങനെ പല പല സിംറ്റംസാണ്. അത് പല അസുഖങ്ങളുടെയും സിംറ്റംസ് ഇങ്ങനെ കൂട്ടിക്കലർത്തി പറയുന്ന ഒരവസ്ഥ. അപ്പോൾ അത് നേരത്തെ ഒരു പ്രായത്തിലുള്ള ആൾക്കാർ പറഞ്ഞിരുന്നത് ഇപ്പോൾ പ്രായഭേദമന്യേ ഒട്ടുമിക്ക ആൾക്കാരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണുന്നത് അതിന് ഹോർമോൺ ഇംബാലൻസ് അല്ലെങ്കിൽ വൈറ്റമിൻ ഡെഫിഷ്യൻസി, ഇതാണ് കണ്ടെത്തുന്നത്. അപ്പോൾ അതായത് നമ്മുടെ ബോഡി സെൽസ്, ടിഷ്യൂസ്, ബോഡിയിലുള്ള ഗ്ലാൻസൊക്കെ അതിൻ്റെ എല്ലാം നോർമൽ ഫങ്ഷൻ കൺട്രോൾ ചെയ്യുന്നത് കെമിക്കൽ മെസ്സഞ്ചേഴ്സായ ഹോർമോൺസാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു സന്തുലിതാവസ്ഥയിലാണ് നമ്മുടെ ഈ ഇതിൻ്റെ എല്ലാ ഫങ്ഷൻ നോർമലായിട്ട് നടക്കുന്നത്. എപ്പം ഇതിനൊരു ഇംബാലൻസ് നേരിടുന്ന അപ്പം ഇതിൻ്റെ ഫങ്ഷൻ എല്ലാം ഓൾട്ടറായിട്ട് നമ്മുടെ ബോഡിക്ക് ഒരു അബ്നോർമൽ ഫങ്ഷനിലേക്ക് പോയി നമ്മൾക്കും ആ ഒരു എഫക്റ്റ് ഉണ്ടാവുകയാണ്. അതായത് നമ്മുടെ ബോഡി സന്തോഷകരമല്ലാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഇത്തരം സിംറ്റംസ് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നു. അപ്പം പൊതുവേ എന്താണ് നമ്മൾ നേരത്തെ എന്താണ് ഇതിപ്പോൾ പ്രായഭേദമന്യേ ആൾക്കാരിലുമുണ്ട്, പുരുഷന്മാരിലുമുണ്ട്, സ്ത്രീകളിലുമുണ്ട്. അതായത് തൈറോയിഡിന് പ്രോബ്ലമൊക്കെയുള്ള പുരുഷന്മാരിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ മറ്റു പല ഹോർമോൺസിൻ്റെയും ഡെഫിഷ്യൻസി കൊണ്ടും വൈറ്റമിൻസിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടും ഉണ്ടാകുന്നുണ്ട്. സ്ത്രീകളിൽ പൊതുവേ മെനപ്പോസ് സമയത്ത് ഈസ്ട്രജൻ ലെവൽ കുറയുമ്പോൾ അത്തരത്തിലുള്ള വിഷമങ്ങൾ കൂടുതലുണ്ടാകുന്നുണ്ട്. അപ്പം മൊത്തത്തിൽ ആൾക്കാരിൽ ഇതിങ്ങനെ വളരെ കോമണായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പൊതുവേ ഒരു എന്താണ് ഇത്തരം ഹോർമോൺ ബാലൻസ് ചെയ്യത്തക്ക ഫുഡൊക്കെ സാധാരണ പറയാറുണ്ട്. അപ്പോൾ അതൊരു സാധാരണ ജനങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് നമ്മൾ സാധാരണ പറയുമ്പോൾ വില കൂടിയ നട്ട്സ്, ബദാം, വാൽനട്ട്, കാഷ്യൂ നട്ട്, അതുപോലെ ബ്രൊക്കോളി, കോളിഫ്ലവർ, ഇങ്ങനെയൊക്കെയുള്ള കുറേ ഫുഡ് ഐറ്റംസ് നമ്മൾ പറയും. അപ്പം സാധാരണ പേഷ്യൻസ് ചോദിക്കാറുണ്ട്, നമുക്ക് ഇത്രയും വില കൂടിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് സാധാരണ ദിവസവും കഴിച്ച് ഇതൊക്കെ ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റില്ല ഡോക്ടറെ, നമുക്ക് സാധാരണഗതിയിൽ കിട്ടുന്ന സുലഭമായിട്ട് കിട്ടുന്ന ചീപ്പായിട്ട് കിട്ടുന്ന ഫുഡ് ഐറ്റം എന്തൊക്കെയാണെന്ന്. അപ്പം നമുക്ക് ഇന്ന് ഈ ഇതെല്ലാം ഹോർമോൺ ബാലൻസിനും വൈറ്റമിൻ ഡെഫിഷ്യൻസിക്കും ഒക്കെ പറ്റിയ നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടുന്ന വളരെ ചീപ്പായിട്ടുള്ള ഒരു മൂന്ന് മെയിനായിട്ടുള്ള ഫുഡ് ഐറ്റവും പറഞ്ഞു തരാം. അതുപോലെ തന്നെ എക്സസൈസും പറഞ്ഞു തരാം. അപ്പം നമുക്ക് അതുകൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഹോർമോണൽ ഇംബാലൻസും വൈറ്റമിൻ ഡെഫിഷ്യൻസിയും. എങ്ങനെയാണെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. അപ്പം നമ്മുടെ നേരത്തെ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് പറ്റിയ ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ നാട്ടിൽ നമുക്ക് എല്ലാവർക്കും കിട്ടാൻ സാധ്യതയുള്ള ഫുഡ് ഐറ്റമാണ് ഇലക്കറികൾ.
അപ്പം നമുക്ക് പലതരത്തിലുള്ള ഇലകളാൽ സമ്പന്നമാണ് നമ്മുടെ കേരളം. അതായത് മുരിങ്ങയില, ചീരയില, അതുപോലെ തന്നെ പയറ് വർഗ്ഗങ്ങൾ, അതിൻ്റെയൊക്കെ ഇലകൾ, മത്തൻ്റെ ഇല, മത്തൻ പൂവും മത്തനിലയൊക്കെ പണ്ടേ ഉപയോഗിച്ചിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇലകൾ, അഗസ്ത്യ ചീര, അതുപോലെ സാമ്പാർ ചീര, ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ഇലകളുണ്ട് നമുക്ക് ഉപയോഗിക്കാൻ. അപ്പോൾ ഇതെല്ലാം കിട്ടുന്നതെല്ലാം കളക്ട് ചെയ്തിട്ട് ഓരോ ദിവസം മാറി മാറി അത് തോരൻ വെച്ചോ മറ്റേതെങ്കിലും പരിപ്പ് ഇട്ട് ചേർത്ത് കറി വെച്ച് കഴിക്കാറുണ്ട്. അതായത് തേങ്ങ അരച്ച് പരിപ്പ് കറിയാക്കി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു രൂപത്തിലാക്കി ഇത്തരം ഇലക്കറികൾ ഡെയിലി ഉപയോഗിക്കാൻ നോക്കുക. പിന്നെ രണ്ടാമത് നോൺ വെജ് ഉപയോഗിക്കുന്നവർക്ക് മുട്ട വളരെ സുലഭമായിട്ട് നമ്മുടെ നാട്ടിൽ കിട്ടും. അപ്പം മുട്ട ഏത് രൂപത്തിലാക്കിയാലും നമുക്ക് കഴിക്കാം. ഓംലെറ്റാക്കിയോ പുഴുങ്ങിയോ റോസ്റ്റാക്കിയോ അതുപോലെ തന്നെ ബുൾസയോ ഇങ്ങനെ പല രൂപത്തിലും നമുക്ക് അത് നമുക്ക് വളരെ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ഈ പ്രശ്നത്തിനൊരു പരിഹാരം കാണാൻ പറ്റും. അതുപോലെ കടൽ മത്സ്യങ്ങളും നമുക്ക് സുലഭമായിട്ട് കിട്ടുന്നതാണ്. അതും ചെറിയ മീനുകളൊക്കെ സെലക്ട് ചെയ്ത് അതും ധാരാളം കഴിക്കുക. അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഒഴിവാക്കി കിട്ടും. പിന്നെ എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് പാൽ, പാലിൻ്റെ പ്രോഡക്ട്സ്. അതായത് ഒരു കപ്പ് തൈര്, അതായത് പുളിക്കാത്ത തൈര്, തലേന്ന് തന്നെ ഉറയൊഴിച്ച് വെച്ചിട്ടുള്ള തൈര് നമുക്ക് ഊണിൻ്റെ കൂടെ ഉപയോഗിക്കാം, അല്ല മോരാക്കി ഉപയോഗിക്കാം. അത് എല്ലാവർക്കും അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതുമാണ്, ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ്. അപ്പം തീർച്ചയായിട്ടും അത്തരം ഫുഡ് ഐറ്റംസൊക്കെ നമുക്ക് ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ചക്ക നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ്. അതായത് ചക്ക പഴമായിട്ടും പച്ചച്ചക്കയായിട്ടും അത് പല രൂപത്തിലാക്കി നമുക്ക് കഴിക്കാനും പറ്റും. പിന്നെ ചക്കക്കുരുവും നല്ലതാണ്. അപ്പോൾ ഈ അടുത്ത കാലത്ത് നടത്തിയ പഠനങ്ങളൊക്കെ ചക്ക പല ക്യാൻസറിനെയും ചെറുക്കുന്നതിനും നല്ലതാണ്, അതുപോലെ പല അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യുന്നതിനും നല്ലതാണ്. അപ്പോൾ നമുക്ക് അത് ഉപയോഗിക്കാം. പപ്പായ എവിടെ നോക്കിയാലും പപ്പായ മരം കാണാൻ പറ്റും. അപ്പം നമുക്ക് അതും പച്ചയ്ക്ക് ഉപയോഗിക്കാം, പഴുത്തും ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ ഫ്രൂട്ട്സും, അതായത് ജാമ്പയ്ക്ക മുതൽ ആ ആത്തയ്ക്ക വരെ, അതായത് കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറയും, നല്ല പച്ച കളറിലുണ്ട്, ചുവന്ന കളറിലുണ്ട്, അതെല്ലാം നമ്മുടെ നാട്ടിൽ കാണാറുണ്ട്. പേരയ്ക്ക ധാരാളമായിട്ട് കാണാറുണ്ട്. അതുപോലെ തന്നെ സപ്പോട്ടയ്ക്ക, ചിക്കു എന്ന് പറയും, അപ്പോൾ അതും കോമണായിട്ട് കാണുന്നൊരു ഫുഡ് ഐറ്റമാണ്. അതുപോലെ തന്നെ ഈ കാഷ്യൂവിൻ്റെ പഴം ചില ഏരിയയിൽ നമുക്ക് കൂടുതലായിട്ട് കിട്ടും. പിന്നെ വാഴപ്പഴം, പല തരത്തിലുള്ള വാഴപ്പഴങ്ങളുണ്ട്. അപ്പം നമ്മുടെ മലയാളികൾ പൊതുവേ തൊണ്ണൂറ് ശതമാനവും പഴം ഉപയോഗിക്കുന്നവരാണ്. പലതരത്തിലുള്ള പഴങ്ങളുണ്ട്. ഡെയിലി ഒന്നോ രണ്ടോ വെച്ച് കഴിക്കുക. അപ്പോൾ അതും ഇതുപോലെ തന്നെയുള്ള ഡെഫിഷ്യൻസി പരിഹരിക്കാൻ വളരെ ബോഡിക്ക് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ നാട്ടിൽ നമുക്ക് വളരെ സുലഭമായിട്ട് കിട്ടുന്നതാണ് ഈ വാഴപ്പഴം കിട്ടുന്നത് പോലെ തന്നെ വാഴപ്പൂവും അതുപോലെ വാഴപ്പിണ്ടിയും, അതായത് വാഴത്തണ്ട്. അപ്പം നമുക്ക് അതും പല രൂപത്തിൽ കറി വെച്ച് കഴിക്കാവുന്നതാണ്. അതും നമ്മുടെ ബോഡിക്ക് ഏറ്റവും നല്ലതാണ്. അതായത് ബോഡി നോർമലാക്കി കൊണ്ടുപോകാൻ ഈ പഴവും പഴത്തിനെ ചുറ്റിപ്പറ്റി വാഴയുടെ ഈ പ്രോഡക്ട്സും, അതായത് കൂമ്പും വാഴത്തണ്ടും ഒക്കെ വളരെ നല്ലതാണ്. തീർച്ചയായിട്ടും വലിയ കെമിക്കൽ അടങ്ങാത്തതുമാണ്. നമുക്ക് വളരെ ശുദ്ധമായിട്ട് വിശ്വസിച്ച് കഴിക്കാൻ നമ്മുടെ നാട്ടിൽ തന്നെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, അവിടുന്ന് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ നമ്മൾ വൈറ്റമിൻസും മിനറൽസും ഒക്കെ കുറവാണ്, അല്ലെ ഹോർമോണൽ ഇംബാലൻസ് നമുക്ക് ഉണ്ട് എന്ന് കരുതി നമ്മളതിന് പെട്ടെന്ന് മെഡിസിനും ടാബ്ലറ്റും ഒക്കെ എടുക്കാൻ പോകാതെ ഇത്തരം ഫുഡ് ഐറ്റം ഒന്ന് ചൂസ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഇത്തരം പ്രശ്നങ്ങൾ നന്നായിട്ട് മാറും. അതുപോലെ നെല്ലിക്ക, നെല്ലിക്ക ഉള്ള സീസണിൽ വരുന്നതാണെങ്കിൽ പോലും വളരെ സിമ്പിളാണ് നെല്ലിക്ക. പിന്നെ ഇത്തരം ഫുഡ് ഐറ്റം കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ എക്സസൈസും മസ്റ്റാണ്. ഇപ്പം എക്സസൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് യോഗ മുറകളുണ്ട്, ഏറ്റവും നല്ലതാണ് ബോഡിക്ക്. അതായത് ഒരു മെഡിറ്റേഷനിൽ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിൻ്റെ പ്രൊഡക്ഷൻ വളരെ കുറഞ്ഞിട്ട് നമുക്ക് വളരെ ഒരു ആശ്വാസം കിട്ടും. കാരണം നമുക്ക് നമ്മുടെ ടെൻഷനെല്ലാം മാറി നമുക്ക് വളരെ ഒരു പ്ലസൻറ്റ് മൂഡിലേക്ക് പോകാനത് നന്നായിട്ട് സഹായിക്കും. പിന്നെ പ്രാണായാമം, അപ്പം പലതരം ബ്രീത്തിങ് എക്സസൈസ് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് സഫീഷ്യൻ്റായിട്ടുള്ള ഓക്സിജൻ നമ്മുടെ ബോഡി സെൽസിലേക്ക് ചെല്ലുകയും നമ്മൾ നല്ല ഉന്മേഷമുള്ളവരായി തീരുകയും ചെയ്യും. നമ്മുടെ ലങ് കപ്പാസിറ്റിയൊക്കെ കൂടിയിട്ട് നമുക്ക് ശ്വാസം മുട്ടലൊക്കെ ഉള്ളവർക്ക് അതിൽ നിന്നുള്ള വിഷമങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോഡിയിലെ ഏറ്റവും എസെൻഷ്യലായിട്ടുള്ള ഒന്നാണ് ഓക്സിജന്. അപ്പോൾ ഓക്സിജൻ പ്രോപ്പറായിട്ട് കിട്ടാതിരിക്കുമ്പം തന്നെ ബോഡി ഒരുപാട് ക്ഷീണിതമാകുകയും നമ്മുടെ ഒന്നും വർക്കുകളൊന്നും നേരെ നടക്കാതെ വരികയും ചെയ്യും. അപ്പോൾ ഈ ഓക്സിജൻ പ്രോപ്പറായിട്ട് കിട്ടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഈ പ്രാണായാമം ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെ ഭദ്രാസന, അതുപോലെ ഭുജംഗാസന, മത്സ്യാസന ഒക്കെ മറ്റുള്ള യോഗാമുറകളാണ്. ഇതെല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന് നമ്മുടെ ഈ ഹോർമോണൽ ഇംബാലൻസ് തീർച്ചയായിട്ടും നോർമൽ ലെവലിലേക്ക് വരും. അപ്പം നിങ്ങൾക്ക് ഇപ്പം തിരുവനന്തപുരത്ത് പൂജപ്പുര ഒരു യോഗ സെൻ്ററുണ്ട്. നമ്മുടെ ഈ നമ്മുടെ കലാസ് വെൽനസ് സെൻറ്ററിനോടനുബന്ധിച്ച് തന്നെ ഒരു യോഗ സെൻറ്റർ നടത്തുന്നുണ്ട്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും യോഗ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ അതിനേറ്റവും നമ്മുടെ ഏറ്റവും അടുത്തുള്ള സ്ഥലത്ത് യോഗ സെൻറ്റർ ഉണ്ടെങ്കിൽ അവിടെ പോവുക, ഇല്ലെങ്കിൽ ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യുക. ഇവിടെ തിരുവനന്തപുരത്തുള്ളവർ, അതായത് പൂജപ്പുരയിലാണ് നമ്മുടെ യോഗ സെൻറ്റർ ഉള്ളത്. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയുള്ള യോഗ സെൻറ്ററിൽ വന്ന് ഫ്രീ ആയിട്ട് കുറച്ച് ദിവസം ചെയ്ത് നോക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ അത് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ ഞാൻ ആ ഫോൺ നമ്പർ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് ആ യോഗ സെൻറ്ററിൽ വിളിച്ച് ചോദിച്ച് വേണമെങ്കിൽ ഈ യോഗ ആഡ് ചെയ്ത്, അതായത് നിങ്ങൾ യോഗയുടെ കൂടെ ചേർന്ന് നിങ്ങളുടെ ഈ ഹോർമോണൽ ഇംബാലൻസ് റെക്ടിഫൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയത്തിൽ നമ്മുടെ ചുറ്റുപാടും അനുഭവിക്കുന്ന ഒരുപാട് പേരനുഭവിക്കുന്ന കുറേ മാനസിക പ്രശ്നങ്ങൾ, അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ചുറ്റുപാടുമുള്ള ഫുഡ് ഐറ്റംസ് ഉപയോഗിച്ച് അതുപോലെ യോഗ വഴിയും നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും എല്ലാവർക്കും മനസ്സിലായി കാണും. അതായത് ഇത്തരം സിംറ്റംസൊക്കെ കാണുമ്പോഴത്തേക്കിന് സ്ട്രോങ് മെഡിക്കേഷനിലേക്ക് പോകാതെ അതിന് തൊട്ട് മുമ്പ് ഇത്തരം കാര്യങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം വേണം നമ്മൾ ഒരു ലാസ്റ്റ് ഡിസിഷൻ എടുത്ത് പോകാൻ.
അപ്പം തീർച്ചയായിട്ടും ആർക്കും അങ്ങനെ വിഷമിക്കേണ്ടി വരത്തില്ലെന്ന് തന്നെയാണ് തോന്നുന്നത്. കാര്യമായ അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ, അതായത് മറ്റെന്തെങ്കിലും സീരിയസ് ക്രോണിക് ഡിസീസിൻ്റെ ഭാഗമായിട്ടല്ല ഇത്തരം സിംറ്റംസ് കാണുന്നതെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൽ നിന്നും ആശ്വാസം കിട്ടുന്നതാണ്. അപ്പം ഇന്നത്തെ വിഷയത്തിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ലോഗിൽ.